ഞാൻ നിങ്ങളോട് ഇന്ന് പ്രസംഗിക്കുവാൻ കൊണ്ടുവരുന്നൊരു വചനമാണ് സങ്കീർത്തന പുസ്തകം 89-ാം അധ്യായം 20-24 വാക്യങ്ങൾ ഒന്ന് എടുക്കുകയാണ്. എല്ലാവരും കുഞ്ഞു വാക്യമായി, ഇത് എന്നെക്കുറിച്ചൊന്നും അല്ല, ഇത് വേറെന്തോ അങ്ങനൊന്നും ചിന്തിക്കാതെ ഇതെന്നെക്കുറിച്ചാണ്. This message is for me, എനിക്ക് വേണ്ടി ദൈവം പറയുന്ന വാക്കായിട്ട് കേട്ടെ. ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, എൻ്റെ ദാസനായ ദാവീദിനെ ഞാൻ കണ്ടുപിടിച്ചു, കണ്ടെത്തി. എങ്ങനെ കണ്ടെത്തി? വിശുദ്ധ തൈലം കൊണ്ട് ഞാൻ അഭിഷേകം ചെയ്തു. തീർന്നില്ല. 21-ാമത്തെ വാക്യം പ്രസക്തമാണ്, ഗൗരവമുള്ളതാണ്. 21-ാമത്തെ വാക്യം,
എൻ്റെ കൈ എന്നും അവനോടൊത്തുണ്ടായിരിക്കും.
ഒന്നും കൂടെ ആ വാക്യം കേട്ടെ. ദൈവം ഒരാളോട് പറയുവാണ്, ദാവീദേ, എൻ്റെ കൈ നിന്റെ കൂടെ എന്നും ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, ദൈവത്തോടൊരു ചോദ്യം, ഇത് ദാവീദിന് മാത്രം എന്തിനായി അനുഗ്രഹം കൊടുത്തേ? അന്നത്തെ കാലത്ത് എത്രയോ പ്രിയപ്പെട്ടവരുണ്ട്, ദാവീദിന് മാത്രം എന്താ അങ്ങനെ കൊടുത്തത്? ഒരു മനുഷ്യനോട് ദൈവം പറയുവാണ്, എൻ്റെ കൈ നിന്റെ കൂടെ എന്നും ഉണ്ടായിരിക്കും. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും അത് സ്വന്തമായിട്ട് വിശ്വാസത്തിൽ ഏറ്റെടുത്ത്, പ്രശ്നങ്ങളുണ്ട്, പ്രതിസന്ധിയുണ്ട്, വെല്ലുവിളിയുണ്ട്, കഷ്ടപ്പാടുണ്ട്, സകലതും തകർന്ന് തരിപ്പണമായി വളരെ പിടുത്തം വിട്ട നിലയിൽ ഇരിക്കുന്ന ഒരാളോട് ദൈവം പറയുകയാണ്, this message is for you. ഇത് നിന്നോടാ പറഞ്ഞത്, ദൈവത്തിൻ്റെ കരം എന്നും നിന്റെ കൂടെ ഉണ്ടായിരിക്കും.
ആമേൻ. ഹല്ലേലൂയ.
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 ഉണ്ടായിരിക്കും. തീർന്നിട്ടില്ല. അടുത്ത വാക്യം,
എൻ്റെ ഭുജം അവന് ശക്തി നൽകും.
എന്തു നൽകും? എൻ്റെ ഭുജം അവന് ശക്തി നൽകും. ശക്തി. അടുത്ത വാക്യം, 22-ാമത്തെ വാക്യം, ശ്രദ്ധിച്ചുറക്കെ വായിച്ചേ.
ശത്രു അവനെ തോൽപ്പിക്കുകയില്ല.
ശത്രു ഉണ്ടപ്പം ഉണ്ട്, ഈ പുള്ളി അവിടെ ഉണ്ട്, ശത്രു ഉണ്ട്, പാരവെക്കുന്നവനുണ്ട്, കൂടോത്രം ചെയ്യുന്നവനുണ്ട്, മന്ത്രവാദം ചെയ്യുന്നവനുണ്ട്, ഇവനെ തകർക്കാൻ നോക്കുന്നവരുണ്ട്. അപ്പോൾ ദൈവം പറയുവാണ്, ശത്രു അവനെ തോൽപ്പിക്കുകയില്ല.
അവനെ
അപ്പൊ തോൽപ്പിക്കാൻ നോക്കുന്നുണ്ട്. ഇവിടെ ഇരിക്കുന്ന നിങ്ങളെയും പലതും പലരും തോൽപ്പിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ ദൈവത്തിൻ്റെ കരമാണോ നിന്റെ കൂടെ ഉള്ളത്? ശത്രു നിന്നെ തോൽപ്പിക്കുകയില്ല.
ആമേൻ.
എഴുത്തെഴുതി തോൽപ്പിക്കില്ല, ഇല്ലാത്തതും ഉള്ളതും പറഞ്ഞ് നിന്നെ തോൽപ്പിക്കില്ല, വിമർശിച്ച് നിന്നെ തോൽപ്പിക്കത്തില്ല, നിനക്കെതിരെ കേസ് കൊടുത്തും കോടതി കയറ്റിയും നിന്നെ തോൽപ്പിക്കാൻ പറ്റില്ല. കാരണം നിന്റെ കൂടെ ദൈവത്തിന്റെ കരം എന്നും നിന്റെ കൂടെ ഉണ്ടായിരിക്കും. This message is for me and you.
amen. hallelujah.
എനിക്കും നിങ്ങൾക്കുമുള്ള ദൈവത്തിന്റെ വാക്കാണിത്. ശത്രു നിന്നെ തോൽപ്പിക്കുകയില്ല. ശത്രു അവിടെ ഇരിക്കട്ടെ, അവൻ അവൻ്റെ പണി എടുക്കട്ടെ, അവനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യട്ടെ. ശത്രു നിന്നെ തോൽപ്പിക്കത്തില്ല. കാരണം ദൈവത്തിന്റെ കരം 5ഓ 10ഓ 8ഓ ദിവസമല്ല, എന്നും നിന്റെ മരണം വരെ എന്നും നിന്റെ കൂടെ ഉണ്ടായിരിക്കും.
ആമേൻ.
വിശ്വാസത്തിൽ അത് ഏറ്റെടുത്ത് ഒരാമേൻ പറഞ്ഞു ഉറക്കെ പറഞ്ഞ് ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിൻ്റെ കരം ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും പറയാണ്, നിന്റെ കൂടെയുണ്ട്. അതാ നീ തകരാത്തത്. ശത്രുവുണ്ട് വളരെ അടുത്ത്. നിന്നെക്കുറിച്ച് എന്തെല്ലാം കാര്യമാ പറഞ്ഞു പിടിപ്പിച്ചത് ഇതിനു മുമ്പ്, എന്തെല്ലാം കാര്യമാണ് നിന്റെ വീടിനെക്കുറിച്ച് ഇല്ലാവചനങ്ങൾ അവർ പറഞ്ഞത്. ശത്രുവുണ്ട്. നിന്റെ ബിസിനസ്സിനെ, ജീവിതത്തെ, കുടുംബത്തെ ഒക്കെ തകർക്കാൻ അവരിങ്ങനെ വളരെ അടുത്ത് നിൽക്കുകയാണ്. പക്ഷെ ദൈവത്തിൻ്റെ കരം നിന്റെ കൂടെ ഉണ്ട്. ശത്രു നിന്നെ തോപ്പിക്കത്തില്ല. അടുത്ത വാക്യം,
ദുഷ്ടൻ അവന്റെ മേൽ പ്രാബല്യം നേടുകയില്ല.
ഒന്നുകൂടെ വാക്യം കേട്ടെ. ദുഷ്ടൻ, ദുഷ്ടൻ എന്ന പേര് വരാൻ കാരണം എന്നാ? അവൻ്റെ പ്രവൃത്തി മുഴുവൻ അങ്ങനത്തെ. അതുകൊണ്ട് അവനെ പേര് ദുഷ്ടൻ എന്നുള്ളൊരു പേര് വരത്തില്ല, ആർക്കും ഇടത്തില്ല. ദുഷ്ട, അയാൾ ദുഷ്ടനാന്ന് നമ്മൾ പറയില്ലേ, അയാൾ ദുഷ്ടനാ കേട്ടോ എന്ന് പറയാൻ കാരണം അയാളുടെ പേര് ദുഷ്ടൻ എന്നല്ല, അയാളുടെ പേര് വേറെന്തോ ആണ്. പിന്നെന്താ അയാൾ ദുഷ്ടൻ എന്ന് നമ്മൾ വിളിച്ചത്? അയാളുടെ കയ്യിലിരിപ്പ് മുഴുവൻ ദുഷ്ടത്തരവേ ചെയ്യുള്ളൂ. അയാൾ നമ്മളെ അങ്ങ് തകർക്കാൻ നോക്കുക ഫുൾ ടൈം. പക്ഷെ ബൈബിൾ പറയുകയാണ്, ദുഷ്ടൻ ആരുടെ മേൽ? ദാവീദിൻ്റെ മേൽ പ്രാബല്യം നേടുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അവനെ തോപ്പിക്കും, അവനെ മൂളിക്കേറുന്ന. ദുഷ്ടൻ അവൻ്റെ മേൽ പ്രാബല്യം നേടുകയില്ല, ശത്രു അവനെ തൊടുകയില്ല. ഇനി ഇതിന് ഉത്തരം വരാൻ പോവുക കേട്ടോ, ഇത് തീർന്നിട്ടില്ല, ഇതൊരു ബലമുള്ള വാക്കായിരിക്കട്ടെ.
ആമേൻ.
ഇത് ദാവീദിനെ കുറിച്ചാണ് പറയുന്നത്. ആരാണ് ഈ ദാവീദെന്ന് നിങ്ങളോട് ശരിക്കും പറയാം. അതിനുശേഷം അടുത്ത വാക്യം ഒന്ന് വായിച്ച്, 23-ാമത്തെ വാക്യം.
അവന്റെ ശത്രുവിനെ അവന്റെ മുൻപിൽ വെച്ച് തന്നെ ഞാൻ തകർക്കും.
അവൻ്റെ ശത്രു, ആരുടെ ശത്രു? ആരുടെ ശത്രു? ദാവീദിൻ്റെ. അപ്പൊ ദാവീദിന് എന്തുണ്ടായിരുന്നു? ശത്രുക്കൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ദൈവം പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്കണം. അവൻ്റെ ശത്രുവിനെ അവൻ്റെ മുമ്പിൽ വെച്ച് അവൻ തകർക്കുന്നാണോ പറഞ്ഞത്? ഞാൻ തകർക്കുന്നാണോ? ആരാണ് ഈ ഞാൻ? ദൈവം പറയുവാണ്, ഞാൻ ദാവീദിനെ കണ്ടു, അവൻ്റെ കൈ എന്നും അവൻ്റെ കൂടെ എൻ്റെ കൈ എന്നും ഉണ്ടായിരിക്കും. ശത്രു അവനെ തൊടിയേല, ദുഷ്ടൻ അവൻ്റെ മേൽ പ്രാബല്യം നേടത്തില്ല. അടുത്ത വാക്യമോ, അവൻ്റെ ശത്രുവിനെ അവൻ്റെ മുമ്പിൽ വെച്ച് ഈ ഞാൻ ഇല്ലാതാക്കും. അപ്പം പറയണം ദൈവം, ഇതെന്ത് ദാവീദിന് ഗുണം കിട്ടാൻ കാരണം? ശത്രുവിനെ നിങ്ങൾ തോൽപ്പിക്കാൻ നിൽക്കണ്ട, ശത്രുവിനെ തോൽപ്പിക്കേണ്ടവൻ തോൽപ്പിച്ചോളും.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ വാളും കുന്തവും വടിയും വെടിയായിട്ടൊന്നും തോൽപ്പിക്കാൻ ഓടണ്ട, തോൽപ്പിക്കാൻ പറ്റില്ല, മടുത്ത് പിന്മാറും. പക്ഷെ ശത്രുവിനെ തോൽപ്പിക്കാൻ അറിയുന്നവൻ്റെ കൂടെ നിന്നാ മതി. ശത്രുവിനെ അവൻ്റെ മുമ്പിൽ വച്ച് ഞാൻ തകർക്കും. അടുത്ത വാക്യം,
അവന്റെ വൈരികളെ ഞാൻ നിലം പതിപ്പിക്കും.
അവൻ്റെ ശത്രുവിനെ ഞാൻ ഇന്ന് ഉയർന്ന നിൽക്കുന്ന അടിച്ച് നിലത്തിടിക്കും. അവൻ്റെ ശത്രുവിനെ ഞാൻ തോൽപ്പിക്കും അവൻ്റെ മുമ്പിൽ വെച്ച്. അപ്പോൾ നിങ്ങളെല്ലാവരും ചോദിക്കും, ഓ ദാവീദിന് മാത്രമേ കൊടുത്തുള്ളല്ലോ, ഇതൊരു ദാവീദിന് മാത്രം എന്നാ കിട്ടാൻ കാരണം? ദാവീദ് ഒരു കാര്യം, നമുക്ക് നാണമുള്ള കുറേ കാര്യം ദാവീദ്, നമ്മൾ പറയില്ലേ, ഓ ഭക്തി, ഓ പ്രാർത്ഥന, ഓ ആരാധന, ഓ കൈകൊട്ട്, ഓ കൈപൊക്ക്, നമുക്ക് പലർക്കും അത് നാണക്കേടാണ്. ശേ, പക്ഷേ ദാവീദ് ആരാന്ന് കേട്ടോ? ആ വചനം എടുക്കുകയാണ്. സാമുവേലിൻ്റെ പുസ്തകം 17-ാം അധ്യായം 45-ാമത്തെ വാക്യം. 1 സാമുവേലിൻ്റെ പുസ്തകം 17-ാം അധ്യായം 45 മുതലുള്ള വാക്യങ്ങൾ ഒന്ന് വായിച്ചു കേൾക്കുകയാണ്. ഇത് ശ്രദ്ധിക്കണം. ഈ ദാവീദിനെ നോക്കിയിട്ടാണ് ദൈവം പറഞ്ഞത്, എൻ്റെ കരം എന്നും ഇവൻ്റെ കൂടെ ഉണ്ടായിരിക്കും. ഹല്ലേലൂയ. അപ്പൊ ആരാണ് ദാവീദ്? ദാവീദ് ദൈവത്തെ മഹത്വപ്പെടുത്താൻ, ആരാധിക്കാൻ നാണമുള്ള ആളായിരുന്നോ? ചമ്മലും മടിയുള്ള ആളായിരുന്നോ? പ്രാർത്ഥനയെന്ന് കേൾക്കുമ്പോൾ വീടിനകത്ത് കയറി കഥ കടച്ചിരുന്ന ഒരാളാണെന്ന് അറിയണ്ടേ? 17-ാം അധ്യായം 45-ാമത്തെ വാക്യം.
ദാവീദ് പ്രതിവചിച്ചു,
ദാവീദ് പ്രതിവചിച്ചു. എവിടെ വച്ച് പ്രതിവചിച്ചു? കേൾക്കണം, എല്ലാവരും ശ്രദ്ധിക്കണം. ദാവീദ് പ്രതിവചിച്ചത് ഒളിച്ച ഒരു പുകപ്പരയ്ക്കകത്തിരുന്നല്ല പ്രതിവചിച്ചത്. ഈ സംഭവം നടക്കുന്നത് ഡീറ്റെയിൽ ആയിട്ട് ഇത് പറയാൻ ആഗ്രഹമുണ്ടെങ്കിലും ഇതൊരു ദാവീദും ഗോലിയാത്തും നടക്കുന്ന ഒരു യുദ്ധഭൂമിയിലാണ് നടക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ ഒരു സ്ഥലത്ത് തമ്പടിച്ചിരിക്കുകയാണ് ഗോലിയാത്തിനെ തോപ്പിക്കാൻ. അപ്പുറ സൈഡ് ഗോലിയാത്തും ആ രാജ്യത്തിൻ്റെ മുഴുവൻ പട്ടാളക്കാരും കുതിരകളും ഒക്കെയായിട്ട് നിൽക്കുന്നു. വലിയൊരു ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടി യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്ന ഒരു സ്ഥലത്ത് ദാവീദ് യുദ്ധം ചെയ്യാൻ വേണ്ടി വരുമ്പോൾ ഉറക്കെ പറഞ്ഞ വാക്കാണ്. ദാവീദ് പ്രതിവചിച്ചു.
വാളും കുന്തവും ചാട്ടുളിയുമായി നീ എന്നെ നേരിടാൻ വരുന്നു.
ദാവീദ് ഉറക്കെ പറയുവാണ്, നീ വരുന്നത് വാളും കുന്തവും വലിയ ആയുധങ്ങളുമായി എന്നെ നേരിടാൻ വരുന്നു.
ഞാൻ
ഞാനോ, അടുത്ത വാക്യം ശ്രദ്ധിച്ചോ, ഞാനാകട്ടെ നീ നിന്ദിച്ച ഇസ്രായേൽ സേനകളുടെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നാമത്തിലാണ് ഈ ഞാൻ വരുന്നതും നിൽക്കുന്നതും.
നീ നിന്ദിച്ചു. ആമേൻ,
ഇത് എവിടെ വച്ചാ പ്രഖ്യാപിച്ചെന്നറിയാമോ? യുദ്ധഭൂമിയിൽ വെച്ച്. അപ്പോൾ ദാവീദ് ചിന്തിച്ചോ, അയ്യോ ഞാനിങ്ങനെയൊക്കെ പറഞ്ഞ നാണക്കേടാകില്ലേ, ഞാൻ ദൈവത്തിൻ്റെ നാമത്തിൽ, നമ്മളൊക്കെ ഒരാളുടെ മുമ്പിൽ ദൈവത്തിൻ്റെ വചനം പറയാൻ എത്രയോ പുറകിലാണ്. ദാവീദ് ഉറക്കെ പറഞ്ഞു, ഞാൻ വരുന്നത് നീ നിന്ദിച്ച കർത്താവായ ദൈവത്തിൻ്റെ നാമത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ ദാവീദിന് ഇങ്ങനെ പ്രഖ്യാപിച്ച ദാവീദിനെ നോക്കിയിട്ടാ പറഞ്ഞത്, എൻ്റെ ദാസനായ ദാവീദിനെ ഞാൻ കണ്ടു, എൻ്റെ കരം എന്നും അവൻ്റെ കൂടെ ഉണ്ടായിരിക്കും.
ആമേൻ,
ശത്രു അവനെ തോൽപ്പിക്കത്തില്ല, ശത്രു അവൻ്റെ മേൽ പ്രാബല്യം നേടുകയില്ല, ഞാൻ അവൻ്റെ കൂടെ ഉണ്ടായിരിക്കും, അവൻ്റെ മുമ്പിൽ വെച്ച് അവൻ്റെ ശത്രുവിനെ ഞാൻ തോൽപ്പിക്കും. ആരെ? ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്തിയ ദാവീദിനാണ് ഈ അനുഗ്രഹം മുഴുവൻ ദൈവം കൊടുത്തത്.
ആമേൻ, ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്തുന്നവന് വേണ്ടി ദൈവം നിലകൊള്ളും, അവന്റെ ശക്തി ദൈവമായി മാറും.
ആമേൻ.
കരങ്ങൾ ഉയർത്തി ഉറക്കി ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഒന്ന് ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഒന്ന് ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.